ഹലോ, ഇന്ന് ഞാനൊരു ബ്ലോഗ് വായിക്കുകയാണ്. ആ, ഇത് ഞാൻ മുമ്പ് എഴുതിയിട്ടുള്ളൊരു ബ്ലോഗാണ്. അപ്പം ഞാനത് വായിക്കാം. മൂലയിലെ പണികൾ എന്നാണ് കേട്ടോ ഈ ബ്ലോഗിൻ്റെ പേര്. പലതരം ആചാരങ്ങളും ചൊല്ലുകളും നമ്മുടെ നാട്ടിലുണ്ട്. വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും എട്ടിൻ്റെ പണി അത് തരാറുണ്ട്. വിശ്വാസമായില്ല എന്നാ ഇനി ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാർ വർഷങ്ങളായി പ്രണയിച്ചവനാണ്. ജാതി, മതം, ജോലി, വരുമാനം, പ്രാരാബ്ദം ഇത്യാദി പലവിധ കാരണങ്ങളാൽ വിവാഹം താമസിച്ചു പോയി. കല്യാണം കഴിക്കണമെന്ന പ്ലാനിൽ പലവട്ടം വീട് പെയിന്റ് ചെയ്തു. കല്യാണം മാത്രം നടന്നില്ല. ഇനി കല്യാണം കഴിഞ്ഞിട്ട് മതിയിടാ വീട് പെയിന്റ് അടിക്കുന്നത് എന്ന് പെയിന്റ് പണിക്കാർ വരെ പറഞ്ഞു. അവർക്ക് എന്നെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ബോറടിച്ചു, അല്ലാതെന്താ. മാത്രല്ല, ഇവർ പെയിന്റ് അടിക്കാൻ വന്നാൽ കല്യാണം നടക്കില്ല എന്ന പുതിയൊരു അന്ധവിശ്വാസവും നാട്ടിലങ്ങനെ പടരാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഈ ചങ്ങാതിമാരുടെ കല്യാണം നടക്കേണ്ടത് പെയിന്റ് പണിക്കാരുടെ ആവശ്യം കൂടിയായി മാറി. അങ്ങനെ ആശിച്ചു മോഹിച്ച് കല്യാണമായി. കല്യാണ സാരിയും താലിമാലയും എന്ന് വേണ്ട സകല ഷോപ്പിങ്ങും കഴിഞ്ഞ് എല്ലാവരും കൂടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി എന്തേലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഓർഡർ കൊടുത്തിരിക്കുമ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ്റെ നമ്പറിലേക്ക് ഒരു വിളി. ഒന്നുമില്ല, പെണ്ണിൻ്റെ മുത്തശ്ശി മരിച്ചു. അതോടെ ഹോട്ടലിൽ കൂട്ടക്കരച്ചിലായി. ഓർഡറുമായി വന്ന വെയിറ്റർമാർ നിൽക്കണോ പോണോ എന്നറിയാതെ തിരിഞ്ഞു കളിച്ചു. നൂറ് വയസ്സ് വരെ പയറുമണി പോലെ ജീവിച്ച് ഈ അവസാന ഓവറിൽ അപ്രതീക്ഷിതമായി വിക്കറ്റ് വീഴ്ത്തി നമ്മളെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ നിന്റെ മുത്തശ്ശി എന്ന് അവർ താടിക്ക് കൈയും കൊടുത്തിരുന്ന് അവളോട് പറയാതെ പറഞ്ഞു. കല്യാണം നീട്ടിവെച്ചു. ഭാഗ്യായിട്ടാ ഇത്തവണ പെയിന്റ് അടിക്കാത്തത് എന്ന് പെയിന്റ് പണിക്കാർ അതീവ രഹസ്യമായി നെടുവീർപ്പിട്ടു. അവന്റെയും അവളുടെയും എണ്ണിപ്പെറുക്കലും പ്രാക്കും കരച്ചിലും കേൾക്കാൻ എൻ്റെ ജീവിതം പിന്നെയും ബാക്കിയായി. വർഷം ഒന്ന് കഴിഞ്ഞു. ഇവരെ കെട്ടിക്കേണ്ടത് പെയിന്റ് പണിക്കാരുടെ മാത്രമല്ല, എൻ്റെ മനസമാധാനത്തിന്റെ പ്രശ്നം കൂടിയായി മാറി. മാരത്തൺ ചർച്ചകൾക്കൊടുവിൽ വീണ്ടും കല്യാണം നിശ്ചയിക്കപ്പെട്ടു. ഇത്തവണയെങ്കിലും അത് നടക്കാനുള്ള നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും, not the point, വീട്ടുകാരുടെ അല്ലാട്ടോ, നേർച്ചകളും പ്രാർത്ഥനകളും കേരളത്തിലെ സകല അമ്പലങ്ങളും പള്ളികളും കഴിഞ്ഞ് തമിഴ്നാട്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾ വരെ എത്തി. മുന്നനുഭവങ്ങൾ വെച്ച് കല്യാണം കഴിഞ്ഞു മതി ആഘോഷങ്ങൾ എന്ന അവൈലബിൾ പി ബി കൂടി തീരുമാനമെടുത്തു. സമ്മാനമായി കല്യാണം കഴിഞ്ഞ് വീട് സൗജന്യമായി പെയിന്റ് അടിച്ചു കൊടുക്കാന്ന് പെയിന്റ് പണിക്കാരും പറഞ്ഞു. അപ്പോൾ ദേ വരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം. വയനാട്ടിലേക്ക് വരാനുള്ള എല്ലാ ചുരങ്ങളും മണ്ണിടിഞ്ഞും മണ്ണിടിയാനുമുള്ള സാധ്യതയിലും കിടക്കുന്നു. കല്യാണം മാറ്റിവെക്കണോ എന്ന ആലോചനകളും തകൃതി. എന്നാലും വീട്ടുകാരുടെ മനസ്സ് മാറുന്നതിന് മുമ്പ് കല്യാണം നടത്തണമെന്നുള്ള കല്യാണ പെണ്ണിന്റെ വാശിയിൽ കേരളം മൊത്തം വെള്ളപ്പൊക്കത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ അവരങ്ങ് കെട്ടി. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി എന്നും പറഞ്ഞുകൊണ്ട് ചെറുക്കൻ വീട്ടുകാരും പെണ്ണു വീട്ടുകാരും അവരവരുടെ കാര്യം നോക്കിപ്പോയി. അങ്ങനെ രാത്രിയായി. അവൾ പാലും പഴവുമായി കിടക്കരയിലെത്തിയതും വലിയൊരു ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. കല്യാണ ക്ഷീണത്താൽ അവിടെ അവിടെ കിടന്നുറങ്ങിയിരുന്നവർ ചാടി എണീറ്റ് ഇതെന്തു കോപ്പ് എന്നറിയാതെയിരുന്നു. ഭൂമികുലുക്കമാണെന്ന് വിചാരിച്ച് ചിലർ ഇറങ്ങിയോടി. പിള്ളേരാരോ തിന്നിട്ട് വലിച്ചെറിഞ്ഞ പഴത്തൊലിയിൽ ചവിട്ടി ഒരാൾ തെന്നി വീഴുക കൂടി ചെയ്തതോടെ സിദ്ദിഖ് ലാൽ സിനിമാ സെറ്റ് പോലെയായി കല്യാണ വീട്.
മണിയറയൊരുക്കിയ റൂമിനടുത്ത് നിന്നിരുന്ന തെങ്ങിൽ നിന്ന് ഒരു കുല തേങ്ങയും ഒരു മടലും വീണ് കുറെ ഓടും ജനൽച്ചില്ലും പൊട്ടിയ ശബ്ദമാണ്. കനത്ത മഴയിൽ ചോർന്ന് വീടിനകം നിറയെ നനയാൻ തുടങ്ങി. ചുരുക്കത്തിൽ ആ മുറിയിൽ കിടക്കണതിലും നല്ലത് മുറ്റത്ത് കട്ടിൽ കൊണ്ടിട്ട് അതിൽ കിടക്കണതാണ് എന്നതായി അവസ്ഥ. വേറൊരു മുറിയിലേക്ക് കട്ടിലും മെത്തയും അലങ്കരിച്ച മുല്ലമാലകളും മാറ്റാം എന്നാരോ നിർദ്ദേശിച്ചപ്പോഴാണ് ആ മുറിയിലുള്ള മൂലയിൽ കിടക്കണത് നല്ലതല്ലെന്ന് ചെറുക്കന്റെ അമ്മ പറഞ്ഞത്. തർക്കാതർക്കത്തിനൊടുവിൽ ചെറുക്കന്റെ അമ്മ വിജയിച്ചു. തെക്കു കിഴക്കേ അറ്റത്തുള്ള മുറിയിലെ കിടപ്പ് കുടുംബത്തിന് നല്ലതല്ല, അതിലൊരു റിസ്ക് എടുക്കാൻ വയ്യ എന്ന തിയറിയിൽ കല്യാണ ചെറുക്കന്റെ ഫിസിക്സ് പി എച്ച് ഡി മൂക്കത്ത് വിരലും വെച്ചിരുന്നു. അവസാനം പാതിരാത്രിയിൽ ഒരു ഓടുകടക്കാരന്റെ വീട്ടിൽ പോയി അങ്ങേരെ വിളിച്ചെണീപ്പിച്ചുകൊണ്ട് വന്ന് കട തുറപ്പിച്ച് ഓടെടുത്തു. ചില്ലുകടക്കാരന്റെ വീട്ടിലോട്ടുള്ള വഴിയിൽ മരം വീണ് കിടക്കുവാണെന്നും വണ്ടി പോകില്ലെന്നുമുള്ള മുന്നറിയിപ്പിനെ തുടർന്ന് ഒന്നര കിലോമീറ്റർ നടന്ന് സംഭവത്തിന്റെ അടിയന്തര പ്രാധാന്യം ബോധ്യപ്പെടുത്തി കൊണ്ടുവന്ന് കട തുറന്ന് ചില്ല് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ മണി രണ്ടര. ഇതുപോലൊരു കല്യാണം എന്റെ ഓർമ്മയിൽ ഉണ്ടായിട്ടില്ലട്ടാ എന്ന് പിറുപിറുത്തോണ്ട് ഏതോ ഒരാൾ പുരപ്പുറത്ത് വലിഞ്ഞു കയറി. പിന്നെ ഓടൊക്കെ മേഞ്ഞ് ജനലിന് ചില്ലൊക്കെ പിടിപ്പിച്ച് മുറിയൊക്കെ അടിച്ചു വാരി തുടച്ച് കിടക്കാനുള്ള പരുവത്തിലാക്കിയെടുത്തപ്പോൾ അടുത്തുള്ള അമ്പലത്തിൽ സുപ്രഭാതം വെച്ചിരുന്നു. തെക്കുകിഴക്കേ മൂലയിലുള്ള മുറിയിൽ കിടക്കാതെ തന്നെ ഇവർ ഇത്രയും പണി നമുക്കിട്ട് തന്നു. അപ്പോൾ ആ മുറിയിൽ കിടന്നിരുന്നെങ്കിലോ? ഓരോരോ മൂലകൾ തരുന്ന പണിയേ.